നമസ്കാരം. മലയാളത്തിലെ യുവതാരങ്ങളായ ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിലെ ഇ ഡി റെയ്ഡിനെതിരെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം മുക്കാനായാണ് സിനിമാക്കാരെ ഇതിനിടയിലേക്ക് വലിച്ചിഴച്ചതെന്ന് സംശയമുണ്ടെന്ന് സുരേഷ് ഗോപി ആരോപിച്ചു. പാലക്കാട് നടത്തിയ കലുങ്ക് സംവാദത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രതികരണം. സ്വർണത്തിന്റെ വിഷയം മുക്കാൻ വേണ്ടിയാണോ സിനിമാ രംഗത്തെ രണ്ടുപേരെ വീണ്ടും ത്രാസിൽ കയറ്റി അളക്കാൻ കേരള ജനതയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്? അതിനെക്കുറിച്ച് N I A, E D എല്ലാം പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്നതിനാൽ കേന്ദ്രമന്ത്രിസഭയിലിരുന്ന് ഒന്നും പറയുന്നില്ല. പിണറായി സർക്കാരിനെ ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ തിളക്കമുള്ളവരെ മലിനപ്പെടുത്തുക, കളങ്കപ്പെടുത്തുക എന്ന് പറയുന്ന പ്രക്രിയ മാത്രമാണ് പോലീസിനെ ഉപയോഗിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും കഥകളെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. മലയാള സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഭൂട്ടാനിൽ നിന്ന് നികുതി വെട്ടിച്ച് എത്തിച്ച വാഹനങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചത്. dulkarsalman, prithvirajsukumaran, Amit Chakkalakkal എന്നിവരുടെ വീടുകളിൽ പരിശോധനയും നടത്തിയിരുന്നു. ഭൂട്ടാനിൽ നിന്ന് രാജ്യത്തേക്ക് വാഹനം കടത്തുന്നത് വലിയ തട്ടിപ്പ് സംഘമാണെന്നും പരിവാഹൻ വെബ്സൈറ്റിൽ ഉൾപ്പെടെ ഇവർ തിരിമറി നടത്തുന്നുണ്ടെന്നുമാണ് കസ്റ്റംസ് കമ്മീഷണർ ടിജു തോമസ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ഇന്ത്യൻ സൈന്യത്തിന്റെയും യു എസ് എംബസികളുടെയും പേരുപയോഗിച്ചും വ്യാജരേഖ ചമച്ചുമാണ് വാഹനം രജിസ്റ്റർ ചെയ്തത്. അനധികൃതമായി കടത്തിയ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ വാഹനങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ മുപ്പത്തിയാറ് വാഹനങ്ങൾ മാത്രമേ പിടിച്ചെടുത്തിട്ടുള്ളൂ. പരിശോധന നടത്തിയ സ്ഥലങ്ങളിൽ നികുതി വെട്ടിപ്പും കണ്ടെത്തിയെന്നും കമ്മീഷണർ മാധ്യമങ്ങളോട് അറിയിച്ചു. അതേസമയം ദുൽഖർ സൽമാന്റെ കസ്റ്റംസ് പിടിച്ചെടുത്ത വാഹനം തിരികെ നൽകുന്നതിൽ കസ്റ്റംസ് തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. കസ്റ്റംസ് പിടിച്ചെടുത്ത ലാൻഡ് റോവർ വാഹനം വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ടായിരുന്നു നടൻ കോടതിയെ സമീപിച്ചത്. വാഹനം വിട്ടു നൽകാൻ കസ്റ്റംസ് കമ്മീഷണർ അപേക്ഷ നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടൻ ഹർജി സമർപ്പിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഹർജി പരിഗണിച്ചെങ്കിലും കസ്റ്റംസ് റിപ്പോർട്ട് നൽകാത്തതിനെ തുടർന്ന് മാറ്റുകയായിരുന്നു. ദുൽഖറിന്റെ Defender, Land Cruiser, Nissan Patrol വാഹനങ്ങളായിരുന്നു customs പിടിച്ചെടുത്തത്. ഇതിൽ ഡിഫൻഡർ തിരികെ ആവശ്യപ്പെട്ടാണ് ദുൽഖർ ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം sabarimala വിഷയത്തിൽ അയ്യപ്പൻ തന്റെ മൂത്ത സഹോദരനാണെന്നും ഒരു രാഷ്ട്രീയത്തിനും അവകാശപ്പെട്ടതല്ല അയ്യപ്പനെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അയ്യപ്പൻ ഒരു മനുഷ്യനാണ്, എൻ്റെ മൂത്ത സഹോദരനായിട്ടാണ് അയ്യപ്പനെ കാണുന്നത്. ഒരു രാഷ്ട്രീയത്തിനും അവകാശപ്പെട്ടതല്ല അയ്യപ്പൻ. ചെമ്പ് സ്വർണം രസതന്ത്രം വലിയ മാറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഇത് പ്രജാരാജ്യമാണെന്നും പ്രജകളാണ് ഇവിടെ രാജാക്കന്മാരെന്നും പ്രജകൾ വിരൽ ചൂണ്ടി സംസാരിക്കണമെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. നിവേദനം തന്നയാളെ താൻ അവഹേളിച്ചു എന്ന് പറയുന്നത് അവരുടെ വ്യാഖ്യാനം മാത്രമാണ്. അവഹേളനങ്ങൾക്ക് താൻ പുല്ലുവിലയാണ് നൽകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പാലക്കാട് കേരളത്തിന്റെ അന്നപാത്രമാണെന്നും നപുംസകങ്ങൾക്ക് അന്നപാത്രം ഇഷ്ടപ്പെടാതെ വരുമോ എന്നറിയില്ലെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. നേരത്തെ നേരത്തെ തൃശൂർ ഇരിങ്ങാലക്കുടയിലും പുള്ളിലും നടന്ന കലുങ്ക് സഭകളും വിവാദമായിരുന്നു. ഇരിങ്ങാലക്കുടയിൽ ചോദ്യത്തിന് സുരേഷ് ഗോപി നൽകിയ മറുപടിയായിരുന്നു വിവാദമായത്. കരുവന്നൂർ ബാങ്കിലെ തന്റെ നിക്ഷേപം തിരികെടുക്കാൻ സഹായിക്കുമോ എന്ന ചോദ്യത്തിന് എന്റെ നെഞ്ചത്തൊട്ട് കയറിക്കോ എന്ന് സുരേഷ് ഗോപി പരിഹാസത്തോടെ മറുപടി നൽകിയായിരുന്നു. പുള്ളിലെ കലുങ്ക് സഭയിൽ വയോധികന്റെ അപേക്ഷ വാങ്ങാതെ മടക്കി അയച്ചതും വിവാദമായി. സുരേഷ് ഗോപി നയിക്കുന്ന കലുങ്ക് സൗഹൃദ സംവാദത്തിൽ വീടിനായി നിവേദനവുമായി എത്തിയ പുള്ളു സ്വദേശി കൊച്ചുവേലായുധനെയായിരുന്നു കേന്ദ്രമന്ത്രി മടക്കി അയച്ചത്. ഇത് സി പി എം ഉൾപ്പെടെ ഏറ്റെടുത്തതോടെ വിവാദമായിരുന്നു. ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മാത്രമേ എം പി ഫണ്ട് നൽകുകയുള്ളൂ എന്ന ചോദ്യത്തിന് തൽക്കാലം അതേ പറ്റൂ ചേട്ടാ എന്നായിരുന്നു പരിഹാസ രൂപത്തിലുള്ള സുരേഷ് ഗോപിയുടെ മറുപടി. സംഭവം വിവാദമായതോടെ വിഷയം സി പി എം ഏറ്റെടുക്കുകയും വീട് നിർമ്മിച്ച് നൽകാമെന്ന് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ ഉറപ്പ് നൽകുകയുമായിരുന്നു. തുടർന്നും സുരേഷ് ഗോപി വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. വേലായുധൻ ചേട്ടന് വീട് കിട്ടുന്നതിൽ സന്തോഷമേ ഉള്ളൂവെന്നും ഇനിയും വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് വിടാമെന്നും സ്വീകരിക്കാൻ പാർട്ടി തയ്യാറായിരുന്നോളൂ, അതിനുള്ള ചങ്കൂറ്റം കാണിക്കണമെന്നുമായിരുന്നു മന്ത്രിയുടെ മറുപടി.